ഫെബ്രുവരി പത്ത് വിശുദ്ധ സ്കൊളാസ്റ്റിക്ക. സുപ്രസിദ്ധനായ വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ സഹോദരിയാണ് സ്കൊളാസ്റ്റിക്ക. വിശുദ്ധയുടെ പ്രാരംഭ ചരിത്രം നമുക്ക് അറിഞ്ഞുകൂടാ. കുലീനമായ ഒരു ഇറ്റാലിയൻ കുടുംബത്തിലാണ് അവളുടെ ജനനം. സ്വസഹോദരൻ ബെനഡിക്റ്റ് മോന്തേ കസീനോയിലേക്ക് താമസം മാറ്റിയപ്പോൾ സ്കൊളാസ്റ്റിക്കയും ആ പരിസരങ്ങളിലേക്ക് മാറി താമസിച്ചു. അവളുടെ ആശ്രമം മോന്തേ കസീനോയിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെ പ്ലംബാരിയോളായിരുന്നു. മോന്തേ കസീനോയിൽ എട്ടാം ശതാബ്ദത്തിൽ സുപ്പീരിയറായിരുന്ന വിശുദ്ധ ബെർത്താദിയൂസ് പറയുന്നത് അവൾ അനേകം സ്ത്രീജനങ്ങളെ സുകൃത ജീവിതത്തിലേക്ക് ആനയിച്ചുവെന്നാണ്. വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ നിയമാവലിയും മാർഗനിർദ്ദേശങ്ങളും സ്വീകരിച്ച് സ്കൊളാസ്റ്റിക്ക മഠാധിപതിയുടെ ജോലി നിർവഹിച്ചു വന്നു. വർഷത്തിലൊരിക്കൽ അവൾ സ്വസഹോദരനെ സന്ദർശിച്ച് ഉപദേശവും സ്വീകരിച്ചിരുന്നു. ആശ്രമത്തിൽ കയറാൻ സ്ത്രീകൾക്ക് അനുവാദമില്ലാത്തതിനാൽ ആശ്രമത്തിനടുത്തുള്ള ഒരു ഭവനത്തിൽ വെച്ചാണ് സഹോദരനോട് സംസാരിച്ചിരുന്നത്. ആ സമയത്ത് അവരൊരുമിച്ച് ദൈവസ്തുതികൾ പ്രകീർത്തിക്കുകയും ആധ്യാത്മിക കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുകയും പതിവായിരുന്നു. ഇവരുടെ പരസ്പര സ്നേഹം സന്യാസ ജീവിതം കൊണ്ട് നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് വിശുദ്ധ ഗ്രിഗറി പ്രസ്താവിക്കുന്നു. അന്തിമ സന്ദർശന ദിവസം സായാഹ്നമായപ്പോൾ സ്കൊളാസ്റ്റിക്ക തൻ്റെ സഹോദരനോട് ആ രാത്രി അവിടെ താമസിക്കണമെന്ന് ആവശ്യപ്പെട്ടു. കുറേ കൂടി ആത്മീയ കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു ഉദ്ദേശം. ആശ്രമത്തിന് പുറമേ ഒരിക്കലും രാത്രി കഴിക്കരുതെന്ന് നിയമം അനുശാസിക്കുന്നു. നിയമം ലംഘിക്കുകയില്ലെന്ന് ബെനഡിക്റ്റ് ശാഠ്യം പിടിച്ചു. സ്കൊളാസ്റ്റിക്ക കൈകൂപ്പി സ്വല്പനേരം പ്രാർത്ഥിച്ചു. ഉടനടി ഭയങ്കര ഇടിയും കാറ്റും മഴയും പ്രത്യക്ഷപ്പെട്ടു. ബെനഡിക്റ്റിനും കൂടെയുണ്ടായിരുന്ന സന്യാസികൾക്കും പുറത്തിറങ്ങി പുറത്തിറങ്ങാൻ വയ്യാതെയായി. എന്താണ് പെങ്ങൾ ചെയ്തത്? ദൈവം ക്ഷമിക്കട്ടെ, ബെനഡിക്റ്റ് പറഞ്ഞു. സോദരി പ്രതിവചിച്ചു, ഞാൻ ആങ്ങളയോട് ഒരനുഗ്രഹം ചോദിച്ചു, തന്നില്ല. സർവേശ്വരനോട് ചോദിച്ചു, അവിടുന്ന് തന്നു. ആ രാത്രിയിൽ അവർ സ്വർഗീയ സൗഭാഗ്യത്തെപ്പറ്റി സംസാരിച്ചു. പിറ്റേ ദിവസം അവർ വേർപിരിഞ്ഞു. മൂന്നാം ദിവസം സ്കൊളാസ്റ്റിക്ക മരിച്ചു. സഹോദരൻ പ്രാർത്ഥനയിലായിരിക്കെ സഹോദരിയുടെ ആത്മാവ് ഒരു പ്രാവിൻ്റെ രൂപത്തിൽ സ്വർഗീയ സൗഭാഗ്യത്തിൽ പ്രവേശിക്കുന്നത് അദ്ദേഹം ദർശിച്ചു. സഹോദരി മരിച്ച വിവരം സഹോദര സന്യാസിമാരെ ബെനഡിക്റ്റ് അറിയിക്കുകയും തനിക്കായി തയ്യാറാക്കിയിരുന്ന കല്ലറയിൽ അവളെ സംസ്കരിക്കുകയും ചെയ്തു. എ ഡി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ വിശുദ്ധ സ്കൊളാസ്റ്റിക്ക മരിച്ചു എന്ന് കരുതപ്പെടുന്നു.